രാജ്യദ്രോഹത്തിന്റെ പരിധിയിൽ വരും. ഇന്ത്യൻ പീനൽ കോഡിലെ 153, 54 വകുപ്പുകളൊക്കെ ഇതിനകത്ത് വന്നാൽ ഡെത്ത് പെനാൽറ്റി അല്ലെങ്കിൽ ലൈഫ് ഇംപ്രിസ്മെന്റ് കൊടുക്കാം. കാരണം അതിനി അയാൾക്ക് ഡിനൈ ചെയ്യാൻ കഴിയില്ല. കാരണം അയാള് സോഷ്യൽ മീഡിയയിലാണ് പ്രതികരിച്ചത്.
റിയാസ് സലീം ബിഗ് ബോസ് താരം.
നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ ഞാൻ വെച്ച ഒരു വീഡിയോ? യഥാർത്ഥത്തിൽ ഈ ഷിയാസ് സലീം എന്ന് പറയുന്ന ഈ പരമനാറി, അത് തന്നെ പറയാം, ആ പരമനാറിയുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആ പരമനാരി നടത്തിയ ആ ഒരു ചെറിയ എഴുത്ത് മാത്രം എന്തുമാത്രം ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ആ നാറിയുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോസ്റ്റ് വഴി ഈ രാജ്യത്ത് സംഭവിച്ചത്. ഇപ്പൊ ഉണ്ടതെന്ന ഇനി ജയിലിൽ പോയിട്ട് മാത്രമല്ല, ഇദ്ദേഹം പറയുന്നത് കേട്ടില്ലേ? തീർച്ചയായും രാജ്യദ്രോഹത്തിന്റെ പരിധിയിൽ വരുന്ന ഏറ്റവും വലിയ ഒരു കുറ്റകൃത്യമാണ് ഈ നരാധമൻ അതാ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, എന്താണ് ഇവൻ പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? എന്ത് ലോജിക്കാണുള്ളത്? ഇവൻ ഇസ്ലാമോഫോബിയയുടെ ഫലമായിട്ട് ആണ് ഞാനിത് പറയുന്നത്. ഹ്യൂമാനിസത്തിന്റെ, എന്താണ് ഹ്യൂമാനിറ്റീസ് അഥവാ എന്ത് മനുഷ്യാവകാശം? അപ്പോൾ ഈ മനുഷ്യാവകാശം സാധാരണ രീതിയിൽ നീതിയുടെ പട്ടത്തും സത്യത്തിന്റെ പട്ടത്തുമാണല്ലോ മനുഷ്യാവകാശത്തെ നമ്മൾ കുടിയിരുത്തേണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്നും ഈ രാജ്യത്തെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ. അത് ഇസ്ലാമിന്റെ ക്രെഡിറ്റ് അല്ല അവർക്കുള്ളത്, വെറുതെ പറയാണ്. ഇത്രയേറെ അഥവാ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്ന, അല്ലെങ്കിൽ എന്തെന്ന് പറയുക, ഒരു സുരക്ഷിതത്വമില്ലാത്ത, അപ്പൊ പാകിസ്ഥാനിലേക്കൊന്നും നമ്മൾ ഇന്ത്യയിലേക്ക് വരുന്നത് പോലെ നമുക്ക് പോവാൻ കഴിയില്ല. ആ രാജ്യത്ത് ഒരു സുരക്ഷിതത്വവുമില്ല. അഥവാ അവിടെ ഗ്രാമമുഖ്യന്മാരുടെ അധികാര പരിധിയിലാണ്. ഇപ്പൊ ഈ പെഷവാർ പോലെയുള്ള ബലൂചിസ്ഥാൻ പോലെയുള്ള ആ സ്ഥലത്തൊക്കെ ചെന്ന് നോക്കിയാൽ പട്ടിണിയാണ്, ബുദ്ധിമുട്ടാണ്. എന്നിട്ടും അവിടെ ഈ ഏറ്റവും മോശമായിട്ടുള്ള ഈ വാക്കുകൾ ഇവൻ പറയാണ്. ആ പാകിസ്ഥാനികൾ ആരാണോ യഥാർത്ഥത്തിൽ അവിടെ ഒരു ഇസ്ലാമിക സിസ്റ്റം ഉള്ളത്? ഈ അലി ഭൂട്ടോ മുതൽ അതോടൊപ്പം ബേനസീർ ഭൂട്ടോ വരെ അവിടെ രാജ്യം ഭരിച്ചിരുന്നു. അവിടെ ഇസ്ലാമുമായിട്ട് എന്ത് ബന്ധമാണ്? ഒരു സിനിമാ നടനായ ഇമ്രാൻഖാൻ അവിടെ ഭരണത്തിൽ വന്നു. ഒരു യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാമിക സംസ്കാരത്തിനനുസരിച്ച് ഒരവസ്ഥയാണോ ആ നാടിനുള്ളത്? ഇനി മാത്രമല്ല, അങ്ങനെ ഉണ്ട് എന്ന് തന്നെ വിചാരിക്കുക, ഇസ്ലാം എവിടെയാണ്? ഇവൻ മുസ്ലിം ഇസ്ലാമോഫോബിയ ആലോചിച്ച് നോക്കൂ. ഇസ്ലാമോഫോബിയ നിങ്ങളതൊന്ന് കേട്ട് നോക്കൂ, ഈ പരമനാരി പറയുന്നതോ.
Me to go back to Pakistan. No comments, but the only thing that should be leaving this country at this point of time is rotten brain and your Islamophobia, probably because my name is Shiyas Salim and I said no innocent life should be taken. And your Islamophobia, probably because my name is Shiyas Salim and I said no innocent life should be taken.
അതായത് ഈ
എന്താ ഇപ്പൊ ഈ നാറി പറഞ്ഞത്? കാരണം കുറച്ച് ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്. അതാണ് സത്യത്തിൽ ഇവന് നല്ല വകതിരിവുള്ളവനാണ്, ബുദ്ധിയുണ്ട്. പക്ഷെ അവന് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ തികച്ചും ഈ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊക്കെ തിരിയുമല്ലോ എന്താണ് ബിഗ് ബോസിൽ നടക്കുന്നത്. തികച്ചും ഒരു കുടുംബത്തിലെ ഒരു വ്യക്തികൾക്ക് ആ ബിഗ് ബോസിൽ ചെല്ലാൻ കഴിയുമോ? ആ ബിഗ് ബോസിൽ നടക്കുന്നത് തികച്ചും എന്താണ്, അനിസ്ലാമിക പ്രവണത മാത്രമല്ല, ഒരു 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 വ്യക്തിയും തന്റെ മകൻ അവിടെ ബിഗ് ബോസിലേക്കാണ് പോകുക എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ പല ആളുകളെയും ബിഗ് ബോസ്, ഞാൻ എടുത്ത് പറയുന്നില്ല. അഥവാ ഒരു സദാചാരം പഠിക്കാൻ, അല്ലെങ്കിൽ ഒരു രാജ്യ സ്നേഹം പഠിക്കാൻ, അല്ലെങ്കിൽ ഒരു മതത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ഒരു മനുഷ്യനാവാൻ എന്തെങ്കിലും ഒരു യോഗ്യതയുടെ പഠനമാണോ യഥാർത്ഥത്തിൽ അന്യ സ്ത്രീ പുരുഷന്മാർ കൂടിക്കലർന്ന് തോന്നിവാസങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ ഈ സിയാസ് സലീമിനെ നമ്മൾ വിചാരിക്കും എന്ത്, സ്വാഭാവികമായിട്ടും പാകിസ്ഥാനികൾക്ക് ഒരുപക്ഷെ ഇവന്റെ ഈ വാക്കുകൾ അരം പിടിപ്പിച്ചിട്ടുണ്ടാകും. കാരണം ഇന്ത്യക്കാരനാണല്ലോ. അപ്പോൾ ഈ ഇന്ത്യയെ എതിർത്തുകൊണ്ട് മാത്രമല്ല, ഒരു പ്രതിസന്ധിയുടെ ഘട്ടം, ഒരു നിർണായക സമയം, ആ നിർണായക സമയത്ത് നമ്മളെല്ലാവരും എന്താണ് ചെയ്യേണ്ടത്? സ്വരാജ്യത്തോടുള്ള ഒരു സ്നേഹം അല്ലേ? മാത്രമല്ല ആ സ്വരാജ്യത്തെ നമ്മെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ സൈന്യങ്ങളാണ്, തീർച്ചയായിട്ടും അല്ലേ? ആ സൈന്യങ്ങളെ അഭിനന്ദിക്കുകയും ആലോചിച്ച് നോക്കൂ, ആ അഭിനന്ദിച്ചില്ലെങ്കിലും വേണ്ടില്ല, ആ അഭിനന്ദനം ചൊരിയുന്നതിന് പകരം അഥവാ കണ്ണിലെണ്ണയൊഴിച്ച് നമുക്ക് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് സൈന്യമെന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ. അവർക്ക് കുട്ടികളും കുടുംബങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് അവർ നോക്കണം, രാജ്യത്തിന്റെ ബോർഡറുകളിൽ വന്ന് നമുക്ക് സമാധാനം തരാൻ, ഉറക്ക് കിട്ടാൻ. അതാണ് നമ്മുടെ അയൽപക്കത്ത് ശല്യമുണ്ടാകുമ്പോൾ, പ്രശ്നമുണ്ടാകുമ്പോൾ നമുക്ക് ഉറങ്ങാൻ കഴിയുമോ? അപ്പൊ നമ്മുടെ രാജ്യത്ത് ശാന്തമായി ഉറങ്ങാൻ, നമ്മുടെ രാജ്യത്ത് സമാധാനമായി ഉറങ്ങാൻ, ജീവിക്കാൻ ആ കുടുംബങ്ങളെയും കുട്ടികളെയും ഒക്കെ മറന്നാണ് അവർ ഈ രാജ്യത്തിന്റെ അതിർത്തി കാത്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അവരെ അഭിനന്ദിക്കേണ്ടതിനു പകരം അവരെ എന്താ പറയുക, അങ്ങേയറ്റം നിരാശപ്പെടുത്തുമാറ്, അല്ലെങ്കിൽ മനുഷ്യരെ മുഴുവനും മോശപ്പെടുത്തുമാറ് ചില തെറികൾ നോക്ക്. അവർ അഭിനന്ദനം അർഹിക്കുന്നില്ലത്ര, ഇവനാണ് അഭിനന്ദനം അർഹിക്കുന്നത്. ഈ പേക്കൂത്ത് നടത്തുന്ന സെക്സ് ടോയ്സുകളുടെ വിപണനത്തിന് വേണ്ടി 24 മണിക്കൂറും ശ്രമിക്കുന്ന ഇവനെയാണോ ആളുകൾ അഭിനന്ദിക്കേണ്ടത്? കുറച്ച് എന്തോ പഠിപ്പുണ്ട്, എന്തോ കുറച്ച് കാര്യങ്ങൾ അറിയാം എന്ന ഒരു തന്നിഷ്ടമല്ലാതെ ഈ ചെറുക്കന് ഒന്നും അറിഞ്ഞുകൂടാ. കാരണം അവൻ സ്വർണം ധരിച്ച് നടക്കുകയാണ് കഴുത്തിൽ. അവൻ ഒരു ആണാണോ പെണ്ണാണോ എന്ന് പോലും ആളുകൾക്ക് തിരിച്ചറിയില്ല. മാത്രമല്ല എന്തുമാത്രം ഇതിന്റെ ഈ നരാധമന്റെ ഈ വാക്കുകൾ വഴി ഈ രാജ്യത്ത് എന്താ സംഭവിക്കുന്നത് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടുത്തെ മുസ്ലിങ്ങളെ മുഴുവനും ഇവിടുത്തെ സംഘി പ്രൊഫൈലുകളിൽ നിന്ന്, ക്രിസംഗി പ്രൊഫൈലുകളിൽ നിന്ന് അങ്ങേയറ്റം തെറി കേൾക്കേണ്ടി വരുന്നത് നോക്കണം, ശാപം കേൾക്കേണ്ടി വരുന്നത്, ആ പ്രവാചകനെ പോലും ചീത്ത പറയുക, ആ അള്ളാഹ് വിശ്വാസികളായ മുസ്ലിമീങ്ങളെ ചീത്ത പറയുക. ആലോചിച്ച് നോക്കൂ, എന്തൊരു ഒരു സങ്കടകരമായ അവസ്ഥയാണ് ഈ നരാധമന്മാർ ഉണ്ടാക്കുന്നത്. മാത്രമല്ല നമ്മളുടെ ഇന്ത്യ ഗേറ്റിൽ എഴുതി വെച്ചിട്ടുള്ളത് എന്താണ് യഥാർത്ഥത്തിൽ? സ്വാതന്ത്ര്യ സമര സേനാനികൾ 60,000-ലേറെ ആളുകളുടെ പേര് എഴുതി വെച്ചിട്ടുള്ളത് ഈ മുസ്ലിം സൈനികരുടേതാണ്. എന്താ കാരണം? രാജ്യത്തിന്റെ അഭിമാനം, രാജ്യത്തെ അഥവാ ഒരിക്കലും ഒറ്റിക്കൊടുക്കുന്ന ആ ക്രിസംഗികൾക്കെതിരെ നോക്കണം, അതുപോലെ തന്നെ ആ ഒറ്റിക്കൊടുക്കുന്നവർക്കെതിരെ ശക്തിമത്തായിട്ട് രംഗത്ത് വന്നിട്ടാണ് അവർ ഈ ജീവൻ ബലിയർപ്പിച്ചത് ഈ രാജ്യത്തിന് വേണ്ടി. അതുകൊണ്ടാണ് അവരുടെ പേരുകൾ ആ ഇന്ത്യ ഗേറ്റിൽ സ്ഥാനം പിടിച്ചത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എല്ലാ കാലത്തും ഇവിടുത്തെ ഇസ്ലാമിക വിശ്വാസം എന്താണ്? ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ, അഥവാ ഈ സ്വരാജ്യത്തോടുള്ള സ്നേഹം അവിടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഈമാനും ഇസ്ലാമും ഇത് രണ്ടും കൂടെ പൂർത്തീകരിക്കുമ്പോൾ മാത്രമാണ് ഒരു മനുഷ്യൻ മുസ്ലിമാകുന്നത്. ആ മുസ്ലിം എന്ന് പറയുന്ന അവന്റെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഉബ്ബുൽ വത്തനി മിനൽ ഈമാൻ എന്ന് പറഞ്ഞത്, സ്വരാജ്യത്തോടുള്ള സ്നേഹം. ആ വക്കം അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ സ്വരാജ്യത്തിന് വേണ്ടി ചെറുപ്പത്തിൽ തന്നെ ബലിയർപ്പിക്കപ്പെട്ടു പോയ ആളാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മൗലാന അബുൽ കലാം ആസാദ് സ്വരാജ്യത്തിന് വേണ്ടി ജീവൻ ഒഴിഞ്ഞു വെച്ചവരാണ്. ആ രാജ്യത്ത് അവർക്ക് പാകിസ്ഥാന്റെ കൂടെ പോയാൽ മതിയായിരുന്നു. പക്ഷെ അവരൊരിക്കലും അങ്ങനെയല്ലല്ലോ ചെയ്തത്. അതോടൊപ്പം തന്നെ മൗലാന മുഹമ്മദ് അലി, അവരുടെ ബ്രദേഴ്സ് ലിയാഖത്ത് അലി, അവരൊക്കെ നോക്കാം, ആ ഉമ്മ പറയുന്ന വാക്കുണ്ട് യഥാർത്ഥത്തിൽ. കാരണം വീട്ടിലെത്തിയ മുഹമ്മദ് അലിയോട് ആ ബിയ്യുമ്മ എന്ന ഉമ്മ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മോനെ, നീ ജയിലിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് മാപ്പ് എഴുതി കൊടുത്തിട്ടാണോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്നാണ് ഞാൻ അറിയുന്നതെങ്കിൽ എന്റെ ഈ ഈ എന്താ പറയുക, എന്റെ ഈ തളർന്ന കൈകൾ കൊണ്ട് പക്ഷേ നിന്നെ ഇല്ലാതാക്കാൻ എനിക്ക് കഴിയും എന്ന് പറഞ്ഞിട്ടുള്ള, അല്ല ഉമ്മ, ഞാൻ ഒരിക്കലും അങ്ങനെ വന്നതല്ല എന്ന് ആ ഉമ്മയെ ധരിപ്പിച്ചപ്പോൾ മാത്രമാണ്, അഥവാ നീ ഈ സ്വരാജ്യത്തിന് വേണ്ടി അഥവാ യുദ്ധം ചെയ്ത് വീരമൃത്യു വരിക്കുകയാണെങ്കിൽ എനിക്കതാണ് ഇഷ്ടമെന്നാണ് ആ കണ്ണു കാണാത്ത ആ ബിയ്യുമ്മ മൗലാന മുഹമ്മദ് അലിയോട് പറഞ്ഞത്. എന്തിന്റെ പേരിലാണ്? ഈ ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ, സ്വരാജ്യം, ആ സ്വരാജ്യത്തോടുള്ള സ്നേഹം അത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ മഹാനായ നമ്മുടെ പ്രാദേശികമായിട്ട് പറയുമ്പോൾ ഉമർ ഖാദി, ഈ സംഘികളും ക്രിസംഗികളും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കുന്നത് കൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത് കേട്ടോ. യഥാർത്ഥ ചരിത്രം അറിയാതെ പോയി ഈ യുവതലമുറ അത് പഠിക്കുന്നില്ല. സംഘി പ്രൊഫൈലുകളിൽ നിന്നും അങ്ങേയറ്റം മോശമായ രീതിയിൽ കമൻറ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും ചീത്ത പറയിപ്പിക്കുക എന്ന് പറയുന്ന നരാധമന്മാരുടെ കൂട്ടത്തിലാണ് ഈ ഷിയാസ് സലീം. അല്ലാതെ അവൻ മതപരമായി എന്തെങ്കിലും അവൻ അറിയുമോ? മദ്യപിച്ചു ലക്കുകെട്ട് അന്യ സ്ത്രീകളോട് കൂത്താടി നടക്കുന്ന ആ നരാധമന്റെ ഒരു പോസ്റ്റ് വഴി ഇപ്പം എന്ത് സംഭവിച്ചു? മുസ്ലിമീങ്ങൾക്ക് കൊട്ടുകിട്ടിയതുപോലെ തന്നെ അവന് എന്തായി? എന്തെല്ലാം നിയമപ്രശ്നങ്ങളുണ്ട്, അവ ഇപ്പം തടവിലാണ്, ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്തെന്ന്, ഞാൻ മാപ്പ് മാപ്പ് മാപ്പ്, ഇനി എന്ത് കോപ്പ്, ഇനി എന്ത് കോപ്പിലെ മാപ്പ് ആര് സ്വീകരിക്കപ്പെടും? പക്ഷേ എന്താണ് ഓൻ വരുത്തി വെച്ചത്? കേവലം എന്താണ് ഓൻ എന്താ ചെയ്തത്? ഓന്റെ വായ. അതുകൊണ്ടാണ് എപ്പോഴും ഈ വായ ബുദ്ധിമാന്റെ വായ എന്ന് പറയുന്നത് എന്താണ്? ബുദ്ധിമാന്റെ വായ എപ്പോഴും വിഡ്ഢിയുടെ വായ അവന്റെ ഹൃദയത്തിലും ബുദ്ധിമാന്റെ ഹൃദയം അവന്റെ വായയിലുമാണ്. പറയുമ്പോൾ ശ്രദ്ധിച്ചു പറയണം, കാര്യങ്ങളുടെ അനന്തരഫലം ആലോചിച്ച് പറയണം. ഇപ്പം അതുകൊണ്ട് എന്തുണ്ടായി? അവന്റെ കുടുംബത്തിന് ബുദ്ധിമുട്ടായി, അവന് ബുദ്ധിമുട്ടായി, മുസ്ലിമീങ്ങൾക്ക് ഈ സമുദായത്തെ മുഴുവനും അവൻ പറയിപ്പിച്ചു. നോക്കൂ നിങ്ങൾ, ഉമർ ഖാസി റഹ്മത്തുള്ളാഹി, ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ പിടിച്ചപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ആലോചിച്ച് നോക്കൂ, എന്താ ചോദിക്കുന്ന ചോദ്യം? നിങ്ങൾ മക്കയിലേക്ക് ഞങ്ങൾ നാടുകടത്താം, അതുകൊണ്ട് നിങ്ങൾ ഇനി ഇത് അവസാനിപ്പിച്ച് പോകണം. ആലോചിച്ച് നോക്കൂ. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ആലോചിച്ച് നോക്കണം. അതാണ് ഇവിടുത്തെ ദേശസ്നേഹികൾ. അത് ഈ പ്രവാചകൻ പഠിപ്പിച്ച അധ്യാപനം പൂർണ്ണമായി പഠിച്ചത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. എനിക്ക് മക്ക ഇഷ്ടമാണ്, പക്ഷേ അതിലും ഇഷ്ടമാണ് എന്റെ സ്വരാജ്യം, അതിനേക്കാൾ എനിക്ക് വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞ മഹാനവറുകളാണ്. മാത്രമല്ല, ആ ബ്രിട്ടീഷുകാരോട് പൃഷ്ഠം കാട്ടി പിന്തിരിഞ്ഞോടിയവരുടെ കൂട്ടത്തിലായിരുന്നില്ല യഥാർത്ഥത്തിൽ മഹാനായ ഉമർ ഖാദി. അതുപോലെ തന്നെ ഓരോ ഒരു മുസ്ലിം അവർ പറഞ്ഞത് എന്താണ്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നെ പിന്നിൽ നിന്ന് നിങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, കണ്ണു കെട്ടിയിട്ട് പിന്നിൽ നിന്ന് നിങ്ങൾ എന്നെ ഇല്ലാതാക്കുന്ന ഒരു തരം പ്രവൃത്തി, നിങ്ങൾ എന്റെ മുൻഭാഗത്ത് കൂടെ എന്നെ ഇല്ലാതാക്കൂ എന്ന് പറഞ്ഞ് വീരമൃത്യു വരിച്ച, അഥവാ ഈ നെഞ്ചു കാണിച്ചു കൊടുത്തുകൊണ്ട് വിരിമാറ് കാണിച്ച്, ആലോചിച്ച് നോക്കൂ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അന്തസ്സോടുകൂടെ ഇല്ലാതായിട്ടുള്ള മഹത്തുക്കളാണ് അവരൊക്കെ. അവരുടെ പിൻഗാമികളാണ് ഈ മുസ്ലിങ്ങൾ. അവർക്ക് എങ്ങനെയാണ് ഒറ്റുകാരാവാൻ കഴിയുക? ആലോചിച്ച് നോക്കേണ്ട ഒരു സംഗതിയല്ലേ യഥാർത്ഥത്തിൽ. എന്നിട്ട് എല്ലാവരെയും പറയിപ്പിച്ച്, ഈ സമുദായത്തെ പറയിപ്പിച്ച്, ആ പ്രവാചകനെ പറയിപ്പിച്ച്, സമൂഹത്തെ പറയിപ്പിച്ച്, മുസ്ലിങ്ങളുടെ സ്വാതന്ത്ര്യ സമരത്തിലുള്ള പങ്കിനെ വളരെയേറെ പരിഹാസത്തോടുകൂടെ കാണുമാറ് ഇത്തരത്തിലുള്ള നരാധമന്മാർ. നോക്കണം, അവർ മുസ്ലിങ്ങളാണ്. എന്നിട്ട് അവൻ മുസ്ലിമിന്റെ സിമ്പതി പിടിച്ചു പറ്റാൻ ഇസ്ലാമോഫോബിയയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എന്ത് ഇസ്ലാമിയ ഫോബിയ എന്താണ് ഉജ്ജ് പറഞ്ഞത്? കുറച്ച് ഇംഗ്ലീഷ് എനിക്ക് അറിയുന്നത് കൊണ്ട് വേണ്ടാത്ത വാക്കുകൾ പറഞ്ഞ് ഉള്ള സ്വസ്ഥകൾ ഈ സമൂഹത്തിന് ഇല്ലാതാക്കി മുസ്ലിമീങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ഇവനെ പോലെയാണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് തള്ളിവിട്ട ഇവനുണ്ടല്ലോ, എല്ലാവരെയും പറയിപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിന് വേണ്ട കോൾ അവന് കിട്ടുകയും ചെയ്തു. അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനെയുള്ള കോൾ കിട്ടേണ്ടത് അനിവാര്യവുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.